മണ്ണപ്പം ചുട്ടുകളിക്കുകയാണ് മിഴിമോളും യശസ്സും ഇതളും. മണ്ണപ്പമല്ല, കൊട്ടാരമാണെന്ന് ഇതൾ. പണ്ട് ചിരട്ട കൊണ്ട് മണ്ണപ്പം ചുടുന്നതിന് പകരം ഒരല്പം കൂടി അപ്ഗ്രേഡ് ചെയ്ത് പ്ലാസ്റ്റിക് കൊണ്ടുള്ള മീൻ രൂപത്തിലുള്ള ഒരു അച്ചാണ് അവർ ഉപയോഗിക്കുന്നത്. മുറ്റത്ത് കുട്ടികൾക്ക് കളിക്കാൻ പാകത്തിൽ നല്ല വെള്ളമണൽ. ഇടയ്ക്ക് കുട്ടികളെ പേടിപ്പിക്കാനായി മുടി മുഴുവൻ മുഖത്തേക്കിട്ട് വന്നിരിക്കുകയാണ് ജോണങ്കിൾ. മണൽ കോരി അച്ചിൽ നിറക്കുകയാണ് മിഴിമോൾ.
അവിടെ വേണ്ടേ?
കാലം എത്ര മാറിയാലും മൊബൈൽ എത്രത്തോളം ജീവിതത്തിലേക്ക് കടന്നു വന്നാലും മണ്ണിൽ കളിക്കുക എന്നത് കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യമാണ്. അവരെ മണ്ണിലേക്ക് ഇറക്കി വിട്ടാൽ അവർ മണ്ണിൽ കിടന്ന് ഉരുളും, കളിക്കും, ചാടും, ഓടും. വേനൽക്കാലമായതുകൊണ്ട് നല്ല ചൂടുണ്ട്. ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ കുട്ടികളെ ഓർമ്മിപ്പിക്കണം. മാവോ പ്ലാവോ അതുപോലെയുള്ള മരങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ തണലിലിരുന്ന് കളിക്കാനും കുട്ടികളെ ഓർമ്മിപ്പിക്കാം.
വെള്ളം എടുത്തിട്ട് വരുമോ?
ഇതിനിടെ മുത്തശ്ശിമാവ് കുട്ടികൾക്കിട്ടുകൊടുത്ത മാങ്ങയുമായി ഓടി വരുന്നുണ്ട് യശസ്.
ഒരെണ്ണുള്ളത് അവിടെ ഇവിടെ അവിടുന്ന് കിട്ടിയത്.
ആ, it's okay.
ഇതെന്ത് ചെയ്യാണ്? അച്ഛന്റെ കർട്ട്.